സർക്കാർ ആശുപത്രികളിൽ മികച്ച സേവനം കാഴ്ചവെച്ച നേഴ്സിനുള്ള കോട്ടയം ജില്ലാതല പുരസ്കാരം പാലാ ജനറൽ ആശുപത്രിയിലെ സിന്ധു പി നാരായണന് ലഭിച്ചു. സ്വന്തം കർമ്മമേഖലയിൽ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾക്കൊപ്പം പാലിയേറ്റീവ് കെയറിലും ബോധവൽക്കരണ ക്ലാസുകളിലും മുതൽ അടുക്കളത്തോട്ട നിർമ്മാണത്തിൽ വരെ നിറഞ്ഞു നിൽക്കുകയാണ് സിന്ധു. പാലാ കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയിലെ അണുബാധ നിർമ്മാർജ്ജന യൂണിറ്റിലെ ഗ്രേഡ് വൺ നഴ്സാണ് സിന്ധു.
സർക്കാർ ആശുപത്രികളിലെ മികച്ച സേവനങ്ങൾ കാഴ്ചവെച്ചതിനുള്ള അംഗീകാരമാണ് സിന്ധു പി നാരായണനെ തേടിയെത്തിയത്. രണ്ടായിരത്തഞ്ചിൽ പാലാ ഗവൺമെന്റ് ആശുപത്രിയിൽ നേഴ്സായി ആതുര സേവനം തുടങ്ങിയ സിന്ധു പിന്നീട് P H C Kadanad, C H C Ullanad, C H C Ramapuram, Idukki ജില്ലാ ആശുപത്രി, തൊടുപുഴ ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലെല്ലാം സേവനമനുഷ്ഠിച്ചു. പാലാ ജനറൽ ആശുപത്രിയിലെത്തിയിട്ട് ഒരു വർഷമായി. പാവപ്പെട്ട രോഗികൾക്ക് വസ്ത്രവും ഭക്ഷണവും മരുന്നുമെല്ലാം വീടുകളിൽ എത്തിച്ചു നൽകുന്ന സിന്ധു അവർക്ക് നേഴ്സമ്മയാണ്.
ബാംഗ്ലൂരാണ് നഴ്സിംഗ് പഠിച്ചത്. അന്ന് സ്റ്റുഡൻറ്റ് ലൈഫിൽ എനിക്ക് രണ്ട് മൂന്ന് അച്ചീവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റ് സ്റ്റുഡൻറ്റ് നേഴ്സായിട്ടും ബെസ്റ്റ് കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സായിട്ടും ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻ്റായിട്ടും ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ സർവീസിൽ കയറി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ എന്നാൽ പറ്റുന്നത് ചെയ്യുന്നുണ്ട്. അതിലൊരു എനിക്കൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലൊരു മോട്ടിവേഷനായിട്ട് എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീടിൻ്റെ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു പേഷ്യൻ്റ് കത്തീറ്റർ, മൂത്രം പോകാനുള്ള ട്യൂബിട്ട് കത്തീറ്റർ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ മോള് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്, ബെഡ് റെസ്റ്റിൻ്റെ സമയത്ത്, ഒരു രാത്രിയിൽ ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു ജീപ്പ് വന്നു. അപ്പോൾ എന്നോട് ഒന്ന് ചെന്ന് ആ ട്യൂബ് ഒന്ന് ഊരി കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ബെഡ് റെസ്റ്റ് ആയതിൻ്റെ പേരിൽ പോകാനൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ചെന്നില്ലെങ്കിലും ആ രോഗിനെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്യൂബ് ഊരി അതിൻ്റെ ബുദ്ധിമുട്ട് കുറച്ച് കാണുമെന്ന് വിചാരിച്ചു. വീണ്ടും ആ വണ്ടി ഏഴ് മണി, പിറ്റേ ദിവസം ഏഴ് മണി ആയപ്പോഴും എൻ്റെ മുറ്റത്ത് വന്നു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് അറിയുന്നത് എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഉടനെ ഞാൻ എന്നെ അവർ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ പേഷ്യൻറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഒരു സ്ട്രഗിളിങ്, അതായത് മണിക്കൂറുകളോളം മൂത്രം പോകാതെ കഷ്ടപ്പെടുന്ന ആ ഒരു സ്ട്രഗിളിങ് എന്നെ വല്ലാതെ അങ്ങോട്ട് സ്പർശിച്ചു. അപ്പം ഞാൻ അന്ന് രാത്രി ചെന്നിരുന്നെങ്കിൽ ആ രോഗിക്ക് ഒരു കുറച്ച് ബുദ്ധിമുട്ട് കുറച്ച് കൊടുക്കാമായിരുന്നു എന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിൽ തോന്നുകയും അങ്ങനെയാണ് ഞാൻ ഗവൺമെൻറ്റിലേക്ക് റിക്വസ്റ്റ് കൊടുത്തു, എനിക്ക് പാലിയേറ്റീവിന് ട്രെയിനിങ് കൂടണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുത്തതിൻ്റെ പേരിൽ അന്നത്തെ പാലിയേറ്റീവിൻ്റെ ജില്ലാ കോർഡിനേറ്ററായ ജില്ലാൽ സാറ് സോറി ജില്ലാൽ സാറും സാറും എല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമാണ് പാലിയേറ്റീവിൽ എനിക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റിയത്. പിന്നെ ഇന്നത്തെ ഈ ഒരു നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡിന് പ്രചോദനം നൽകിയത് ഇവിടുത്തെ നഴ്സിംഗ് സൂപ്രണ്ടും ആർ എം ഒമാരും തന്നെയാണ്. പിന്നെ ആശുപത്രിയിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ഇങ്ങനെയൊരു ഇത് നമ്മളൊരു ഒരാളൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മാക്സിമം എൻ്റെ ലെവൽ ബെസ്റ്റിൽ അതിൻ്റെ റിസൾട്ട് അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ശൈലി. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വീടുകളിൽ കഴിയുന്ന ഒട്ടേറെ ഡയാലിസിസ് രോഗികൾക്കും മറ്റ് കിടപ്പു രോഗികൾക്കും സിന്ധുവിന്റെ പരിചരണം ലഭിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് കിടപ്പു രോഗികളെ പരിചരിക്കുന്നതിന് സിന്ധുവിന്റെ നേതൃത്വത്തിൽ മുന്നിട്ടിറങ്ങിയിരുന്നു. അവാർഡിന് പ്രധാനമായി പരിഗണിച്ചത് ഈ കാലയളവിൽ നടത്തിയ പ്രവർത്തനങ്ങളാണ്.
വളരെ അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. ഒരു വെൽ ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരു അവാർഡാണ്. ഇനിയും സ്റ്റേറ്റിലെ അവാർഡ് തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
സിന്ധുവിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായും മുതിർന്നവർക്കായും പ്രത്യേക ബോധവൽക്കരണ പരിപാടികളും ക്ലാസുകളും നടത്തിയിരുന്നു. ഭർത്താവ് സി ജയപാൽ ഈരാറ്റുപേട്ട കെ എസ് ഇ ബിയിൽ സബ് എഞ്ചിനീയറാണ്. മക്കൾ ഗോപിക, ദേവിക, മരുമകൻ വിഷ്ണു. Starvision news, Pala.